Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപിയുടെ ഒറ്റക്കൊമ്പനായി സുരേഷ് ഗോപി. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ ചേർത്ത് പിടിച്ച് thrishur. 3.75 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി thrishur മണ്ഡലത്തിൽ വിജയം ഉറപ്പിച്ചത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി വി.എസ്. സുനിൽകുമാർ, യുഡിഎഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ എന്നിവരെ പരാജയപ്പെടുത്തിയാണ് വൻ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി വിജയക്കൊടി പാറിച്ചത്. കേരള ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഒരു സീറ്റിൽ വിജയിച്ചതിന്റെ റെക്കോർഡും മലയാളത്തിന്റെ ആക്ഷൻ സൂപ്പർ സ്റ്റാർ നേടിക്കൊടുത്തു. സിനിമാ മേഖലയിൽ നിന്നും ധാരാളം പേർ അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരു വലിയ പോരാട്ടത്തിന്റെ കൂലിയാണ് ദൈവങ്ങൾ തനിക്ക് നൽകിയതെന്ന് അദ്ദേഹം പറഞ്ഞു. ഒഴുക്കിനെതിരെയാണ് നീന്തി കയറേണ്ടിയിരുന്നത്. ആ ഘട്ടത്തിൽ വ്യക്തിപരമായി ഒരുപാട് ദ്രോഹങ്ങൾ തനിക്ക് നേരെ നടന്നുവെന്നും അതിൽ നിന്ന് കരകയറാൻ കഴിഞ്ഞുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. നടന്ന കാര്യങ്ങളുടെ സത്യം thrishur ഇലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഞാൻ അവരെ പ്രജാദൈവങ്ങൾ എന്നാണ് വിളിക്കുന്നത്. വഴിതെറ്റിക്കാൻ നോക്കിയപ്പോഴൊക്കെ ദൈവങ്ങൾ അവരുടെ മനസ്സ് ശുദ്ധമാക്കി എന്നിലൂടെ എൻ്റെ രാഷ്ട്രീയ കക്ഷിയിലേക്കും തിരിച്ചുവിട്ടെങ്കിൽ അത് അവർ നൽകിയ അനുഗ്രഹമാണ്. thrishur ഇലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുന്നു. അവർ മൂലം മാത്രമാണ് ഇത് സാധ്യമായിരിക്കുന്നത്. എറണാകുളത്തു നിന്നും മറ്റു പല ജില്ലകളിൽ നിന്നും മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും അമ്മമാർ ഉൾപ്പെടെ thrishur ഇൽ പ്രചരണത്തിന് എത്തിയിരുന്നു. കഴിഞ്ഞ 5 വർഷമായി ഞാൻ എന്തൊക്കെ ആവശ്യപ്പെട്ടോ അതിൻ്റെ 5 ഇരട്ടി തിരിച്ചു നൽകിയ thrishur ഇലെ പ്രവർത്തകർക്ക് നന്ദി, സുരേഷ് ഗോപി പറഞ്ഞു. thrishur ഞാനിങ്ങെടുക്കുക എന്ന അദ്ദേഹത്തിന്റെ വൈറൽ ഡയലോഗിനൊപ്പം ഇപ്പോൾ വൈറലായിരിക്കുന്നത് അദ്ദേഹത്തിന്റെ മാസ് ലുക്കാണ്. പ്രേക്ഷകർ ഏറെ ആവേശത്തോടെ കേട്ട സിനിമാ പ്രഖ്യാപനങ്ങളിൽ ഒന്നായിരുന്നു Ottakomban. മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെ 100 താരങ്ങൾ ചേർന്നാണ് ഒറ്റക്കൊമ്പന്റെ ടൈറ്റിൽ പ്രഖ്യാപിച്ചത്. ചിത്രത്തിന്റെ പ്രധാന ആകർഷണം സുരേഷ് ഗോപിയുടെ മാസ് ലുക്ക് തന്നെ ആയിരുന്നു. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നീണ്ടുപോയി. 2020-ലാണ് ചിത്രത്തിന്റെ പ്രഖ്യാപനം ഉണ്ടായത്. എന്നാൽ അതേസമയം തന്നെ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത കടുവ എന്ന പൃഥ്വിരാജ് ചിത്രത്തിന്റെ തിരക്കഥയും കഥാപാത്രവും സുരേഷ് ഗോപി ചിത്രത്തിനായി പകർപ്പവകാശം ലംഘിച്ച് പകർത്തി എന്നാരോപിച്ച് തിരക്കഥാകൃത്ത് ജിനു അബ്രാഹം രംഗത്ത് വരികയും Ottakomban എന്ന ചിത്രത്തിന് കോടതിയിൽ നിന്ന് സ്റ്റേ വരികയും ചെയ്തു. ഇക്കാരണങ്ങളാൽ ചിത്രത്തിന്റെ ചിത്രീകരണം നീണ്ടുപോയി. എന്നാൽ ഇപ്പോൾ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ഈ സുരേഷ് ഗോപി ചിത്രത്തിന്റെ വരവ് ചർച്ചയാവുകയാണ്. അതിന് പ്രധാന കാരണം അടുത്തിടെ സുരേഷ് ഗോപി നരച്ചതാടിയും മീശയുമായി Ottakomban ലുക്കിൽ പ്രത്യക്ഷപ്പെട്ടതാണ്. എന്തായാലും വീണ്ടും ആ ചിത്രത്തിന്റെ വരവ് ആരാധകർ കാത്തിരിക്കുകയാണ്. മാത്യൂസ് തോമസ് ആണ് Ottakomban സംവിധാനം ചെയ്യുന്നത്. ഷിബിൻ ഫ്രാൻസിസ് രചന നിർവഹിക്കുന്ന ചിത്രത്തിൽ ബിജു മേനോനും ഉണ്ടാകും എന്നാണ് അപ്ഡേറ്റ്. എന്തായാലും രാഷ്ട്രീയത്തിൽ വിജയമുറപ്പിച്ച സുരേഷ് ഗോപിയുടെ ഒരു മാസ് റീ എൻട്രി ആരാധകർ കാത്തിരിക്കുകയാണ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.